ഒരു family എന്ന് പറയുന്നത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് സിസ്റ്റം ആയിട്ടുള്ള സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മക്കളെ ഉണ്ടാക്കുക, അതൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞ ആൾക്കാർ മക്കളെ ഉണ്ടാക്കുക, മക്കൾ പിന്നെ ഭാവിയിൽ വൃദ്ധരായി കഴിയുമ്പോൾ അവരെ നോക്കുക, പാരൻസിനെ നോക്കുക, അത് നമ്മൾ എന്തോ കടപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര മോശപ്പെട്ട ഒരു സിസ്റ്റമാണ് ഇത് ഇവിടെ ഉള്ളത്. ഞാൻ പറയാനുള്ളത്, എനിക്ക് ഇവിടുത്തെ family സിസ്റ്റത്തോടൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്വതന്ത്രമായിട്ട് ജീവിതത്തിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്ന ആളാണ്. അപ്പൊ എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ.
sreelakshmi arackal, ഈ പറയുന്ന ആളെ മനസ്സിലായല്ലോ അല്ലേ? ഈ അറയ്ക്കൽ എന്ന് പറയുന്നത് നിന്റെ കുടുംബപ്പേരായിരിക്കുമല്ലോ. കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാണല്ലോ ആ കുടുംബപ്പേര് നിന്റെ വാലിലേക്ക് ചേർക്കാൻ തോന്നിയത്. ഇല്ലെങ്കിൽ sreelakshmi മാത്രം ഇട്ടുകൊണ്ട് നടക്ക്. കുടുംബത്തെ നിങ്ങൾക്ക് അത്രയധികം പുച്ഛമാണ്. family എന്ന ഒരു സിസ്റ്റത്തെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിന്നെ പോലെയുള്ള ഇതുപോലെയുള്ള ഡയലോഗ് അടിക്കുക. ഈ പറയുന്ന ഈ വ്യക്തി കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഏത് കോലത്തിലിരുന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്ന ആളാണെന്ന് നിങ്ങളെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവുന്നതാണ്. രാത്രി വന്ന് വെച്ച് ഓരോ ലൈവ് ഇടും, അതിനകത്ത് പറയുന്ന തെറിയും ചീത്തയും ബഹളവും എല്ലാം കേട്ട് നല്ല കുടുംബത്തിൽ പിറന്ന ആളാണെന്ന് നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞതിൽ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളുടെ അപ്പനും അമ്മയും ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ അവര് കേൾക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. കാരണം നിന്നെ പോലുള്ളൊരു സാധനം ജനിച്ച് നിലത്ത് കിടന്ന് എഴഞ്ഞ് മുട്ടി വലിഞ്ഞ് കാല് ചവിട്ടി എഴുന്നേറ്റ് നടന്ന് പഠിച്ച് തിന്ന് കൊഴുത്ത് ഈ വലുപ്പത്തിൽ വരെ എത്തിക്കാനായിട്ട് ആ പാവങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന നിന്റെ അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ നോക്കി സുഖമായിട്ട് ജീവിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവരുടെ ചോരയിലുണ്ടായ ഒരു കുട്ടീനെ വളർത്തി വലുതാക്കി അതിനൊരു ചെറിയൊരു പനി വന്നാൽ പോലും സങ്കടപ്പെട്ട് വിഷമിച്ച് കയ്യിലുള്ള പൈസ തികഞ്ഞില്ലെങ്കിൽ കടം വാങ്ങിച്ച് എന്തൊക്കെ ചെയ്തിട്ടായിരിക്കും നിന്നെ ഇവിടം വരെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. നിനക്കിത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇപ്പോ നീ ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, നിന്റെ ഒരു ചുറ്റുപാടിലുള്ള കുറച്ച് ആളുകളുണ്ട്, അവരുടെ കാഴ്ചപ്പാടുകളാണ് ഇപ്പൊ നിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ടാണ് നിനക്കിതൊന്നും മനസ്സിലാവാത്തത്. ഇനി നിനക്ക് മനസ്സിലാവാൻ ഇത്രയും സംസാരിക്കാനായിട്ട് നിന്നെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന പേരൻസിന് ഒരു പ്രായം കഴിയുമ്പോൾ അവർ വയ്യാണ്ടാവും. അവരെ നോക്കാനുള്ള ഒരു കടമ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഏതൊരു മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും പരസ്പരം ഒരു ചില കടമകളുണ്ട്. അത് ഭാര്യയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, മരുമക്കളായിക്കോട്ടെ, എല്ലാവർക്കും ഒരു കടമയുണ്ട്. അത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ തിരുത്താൻ പറ്റത്തില്ല. പക്ഷേ ഇത് നിങ്ങളുടെ അപ്പനും അമ്മയും കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമെന്ന് നിനക്ക് ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, നിനക്ക് തോന്നാനൊന്നും പോകുന്നില്ല. എന്നാലും പക്ഷെ നിന്നോട് പറയണം തോന്നിയോണ്ട് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ പിന്നെ പെട്ടെന്ന് അങ്ങ് മോള് ചെല്ല്. അവിടെ ഇപ്പോൾ കൊടിയും പിടിച്ച് കുറേ ആളുകളുണ്ടാവും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടാൻ വേണ്ടിയിട്ട്. അവരുടെ കൂട്ടത്തിൽ പോയി ചെന്നിട്ട് ജയ് വിളിക്ക്, ചെല്ല്.